പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബൊഗൈൻവില്ല ചെടികൾക്ക് ഒരു വളം കൊടുക്കുന്നതിനെക്കുറിച്ചാണ്. ബൊഗൈൻവില്ല ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു സമയമാണ് ഈ ഒരു വേനൽക്കാലം എന്ന് പറയുന്നത്. അധികം പരിചരണം ആവശ്യമില്ലാത്ത, അതുപോലെ തന്നെ കൂടുതലായിട്ട് ഫ്ലവേഴ്സ് തരുന്ന ഒരു ചെടി കൂടിയാണ് ബൊഗൈൻവില്ല എന്ന് പറയുന്നത്. ഈ വേനൽക്കാലത്ത് ചെടികൾ നല്ല രീതിയിൽ നിറഞ്ഞു പൂക്കാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ ബൊഗൈൻവില്ല ചെടികളൊക്കെ ഫസ്റ്റ് ട്രിപ്പ് ഫ്ലവർ ചെയ്ത് ഏകദേശം കൊയ്യാറായി നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഇതിനേക്കാളും അധികം ഫ്ലവേഴ്സ് ഈ ചെടികളിലൊക്കെ ഉണ്ടായിരുന്നു. ഒരു പകുതി മുക്കാലും ഫ്ലവേഴ്സ് കൊഴിഞ്ഞു പോയി. ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യാൻ വേണ്ടി അത്യാവശ്യം വളങ്ങൾ നമ്മൾ കൊടുക്കണം. ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മൾ ചെടികൾക്ക് വളം കൊടുക്കുന്നതാണ് നല്ലത്. ഡ്രൈ ആയിട്ടുള്ള വളങ്ങളും അതുപോലെ തന്നെ ലിക്വിഡ് ആയിട്ടുള്ള വളങ്ങളൊക്കെ ചെടികൾക്ക് കൊടുക്കാറുണ്ട്. ഇന്ന് നമ്മൾ ഡ്രൈ ആയിട്ടുള്ള വളമാണ് ചെടികൾക്ക് കൊടുക്കുന്നത്. ബൊഗൈൻവില്ല ചെടികൾക്ക് നമ്മൾ രാസവളങ്ങളും കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ ജൈവ വളങ്ങളും കൊടുക്കാറുണ്ട്. രാസവളങ്ങൾ കൊടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടും നമ്മൾ എൻ പി കെ വളങ്ങൾ, നൈട്രജൻ കണ്ടൻറ്റ് കുറഞ്ഞിട്ടുള്ള എൻ പി കെ വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി രാസവളങ്ങൾ കൊടുക്കാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, കണ്ടിന്യൂസ് ആയിട്ട് ജൈവവളങ്ങൾ തന്നെ ചെടികൾക്ക് കൊടുത്തുകൊണ്ട് പോരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മളെ ചെടികൾ ഫ്ലവർ ചെയ്യാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളമാണ് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഇങ്ങനെയുള്ള വളങ്ങളെല്ലാം കുറച്ച് വെള്ളത്തിലിട്ട് ഒരു മൂന്ന് ദിവസം പുളിപ്പിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് കൊടുക്കാം. ജൈവ വളങ്ങളിൽ ചെടികൾ ഫ്ലവർ ചെയ്യാൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വളമാണ് ഈ ഒരു വളം എന്ന് പറയുന്നത്. വളം കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെടിയുടെ മേൽമണ്ണ് ഒന്ന് ഇളക്കിയിടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് ഞാൻ എൻ്റെ ചെടിയുടെ ചുവട്ടിലൊക്കെ പൊതയിട്ടിട്ടുണ്ട് കേട്ടോ. അത് പൊതയിടുന്നത് മറ്റൊന്നും കൊണ്ട് ചെയ്തതല്ല, നമുക്ക് എപ്പോഴും നനക്കാനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ബൊഗൈൻവില്ല ചെടികൾക്കൊന്നും പൊതയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പൊതയിടുന്ന സമയത്ത് എപ്പോഴും ചെടിയുടെ ചുവട്ടിൽ നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ ഒരു ഈർപ്പുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് ഇടവിട്ട ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നനച്ചാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയായതുകൊണ്ട് തന്നെ ചെടികൾക്ക് കുറച്ച് വെള്ളം മാത്രം നമ്മൾ കൊടുത്താൽ മതി. ഡെയിലി നമ്മൾ ചെടികൾ നനക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം മാത്രം ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാടധികം വെള്ളം നമ്മൾ കൊടുക്കുന്ന സമയത്ത് ചെടികൾ നല്ല രീതിയിൽ ഇലച്ച് വളരുകയാണ് ചെയ്യുക. ഗ്രോത്ത് നല്ല രീതിയിൽ കൂടും, ഫ്ലവർ കുറയുകയും ചെയ്യും. ഇനി നല്ല രീതിയിൽ ചെടികൾ നനക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നിടവിട്ട ദിവസം നനച്ചാലും മതി കേട്ടോ. ഇന്ന് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്ന വളം ഇതാണ്. ഇത് ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള വളമാണ്. ചാണകപ്പൊടി കുറച്ച് കട്ട പിടിച്ചിട്ടാണ് ഉള്ളത്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ചെടികൾക്ക് കൊടുക്കുന്നത്. ഇത് ഇതുപോലെ കൊടുക്കാതെ നമുക്ക് കുറച്ച് വെള്ളത്തിലിട്ട് ഒരു മൂന്ന് ദിവസം പുളിപ്പിച്ചതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് കൊടുക്കാം. ഞാൻ ചെടിയുടെ ചുവട്ടിൽ പൊതയിട്ടത് കൊണ്ട് തന്നെ ഡ്രൈ ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെയാവുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പതിയെ അത് ചെടികൾക്ക് കിട്ടിക്കോളും. അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് നമ്മൾ ഒരു ചെടിക്ക് രണ്ട് കൈപ്പിടി വീതമാണ് ഇട്ട് കൊടുക്കുന്നത്.
ഞാൻ ചില ചെടികൾക്കൊന്നും പൊതയിട്ടിട്ടില്ല, ചെറിയ ചെടികൾക്കാണ് പൊതയിടാത്തത്. ബാക്കി വലിയ ചെടികൾക്കൊക്കെ നമ്മൾ പൊതയിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഒരുപാടധികം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്ന സമയത്ത് ചാണകപ്പൊടി ചേർക്കാതെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ മാത്രമായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടികൾക്ക് കൊടുത്താലും മതി. എല്ലുപൊടിയൊക്കെ ചെടികൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ സഹായിക്കുന്ന വളമാണ്. എല്ലാ തരം ചെടികൾക്കും നമ്മൾ പല രീതിയിലും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ചാണകപ്പൊടിയും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കൊന്നും ചേർക്കാതെ എല്ലുപൊടി മാത്രമായിട്ട് ഓരോ കൈപ്പിടി ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താലും മതി. ഞാനിത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ ചെടികൾക്ക് ഡ്രൈ ആയിട്ടുള്ള വളമാണ് ഇട്ട് കൊടുക്കുന്നത് എങ്കിൽ അത് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിനനുസരിച്ച് പതിയെ മണ്ണുമായിട്ട് അലിഞ്ഞ് ചേർന്ന് അതിൻ്റെ എല്ലാ ഗുണങ്ങളും ചെടികൾക്ക് കിട്ടിക്കോളും. അതല്ലാതെ നമ്മൾ ഇതുപോലെയുള്ള വളങ്ങൾ ലിക്വിഡാക്കി കൊടുക്കുക അല്ലെങ്കിൽ രാസവളങ്ങൾ എൻ പി കെ വളങ്ങളൊക്കെ ലിക്വിഡാക്കി കൊടുക്കുക ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ജൈവവളങ്ങൾ കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ എൻ പി കെ പോലെയുള്ള രാസവളങ്ങൾ കൊടുത്താലും മതി. രണ്ടാഴ്ചയിലൊരിക്കലെങ്കിലും നമ്മൾ വളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ നമ്മൾ ഡ്രൈ ആയിട്ടാണ് വളങ്ങൾ കൊടുക്കുന്നത് എങ്കിൽ മാസത്തിലൊരിക്കൽ കൊടുത്താലും മതി. കഴിയുന്നതും ലിക്വിഡാക്കി കൊടുക്കുന്നതാണ് നല്ലത്. ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ നല്ലത് ലിക്വിഡാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.